അപ്പോൾ കാൽക്കുലേറ്റർ നമ്പർ, നിനക്ക് തോന്നുന്ന രണ്ടക്ക നമ്പർ ഒന്ന് ടൈപ്പ് ചെയ്യും, ഏതെങ്കിലും രണ്ടക്കം. ഇനി പ്ലസ് എനിക്കറിയാത്ത ഏതെങ്കിലും നാലക്ക നമ്പർ ടൈപ്പ് ചെയ്യാം.
ഓ,
ഏതാണ്?
എൻ്റെ മൊബൈൽ.
പാസ്വേഡ്.
ആ, പാസ്വേഡ്.
പാസ്വേഡ് അടിച്ചു. എനിക്കറിയാൻ സാധ്യതയുണ്ടോ?
ഇല്ല.
ആ, ഇല്ല. ഓക്കെ, അതടിച്ചോ. പാസ്വേഡ് അടിച്ചാ. ഇനി അതൊന്ന് കൂട്ടിക്ക് എത്രയാണ് കിട്ടിയോ?
ഓ,
ഒരു നമ്പർ കിട്ടിയല്ലോ, അത് പറയണ്ട, ജസ്റ്റ് ഒന്ന് ക്ലിയർ ചെയ്ത്. എനിക്കറിയാനല്ലോ സാധ്യതയുണ്ടോ?
ഇല്ല.
ഒരു സാധ്യതയില്ല. ഇവർക്ക് ആർക്കെങ്കിലും അറിയോ? ഇവരോട് പറഞ്ഞിട്ടുമില്ല. ഞാൻ പറഞ്ഞു നോക്കാം, ചിലപ്പോൾ ശരിയാവും, ചിലപ്പോൾ തെറ്റും. ആറല്ല ഫസ്റ്റ്, ആറുമല്ല, എട്ടുമല്ല, 7 ഫസ്റ്റത്തെ. ഏഴാണ്. ഓക്കെ, 8-ന് ശേഷമുള്ള ഒരു നമ്പർ അടുത്തത് ആണ്. 9ആണ്.
ഓ,
79. ഇനി അടുത്തത് വീണ്ടും 9. ശരിയാണ്.
ഓ, ശരിയാണ്.
4 ശരിയാണ്.
ഓ, correct answer.